ഹലോ, എല്ലാവർക്കും Easy Tasty Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചോറിൻ്റെ ഒക്കെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പടവലങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അപ്പോൾ പടവലങ്ങ ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് പോലും ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതാ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഉണക്ക ചെമ്മീനാണ്. ഉണക്ക ചെമ്മീൻ തലയും വാലും എല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പിടി ചെമ്മീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ദാ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വെളിച്ചെണ്ണയിൽ കിടന്ന് അത് നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടണം. അപ്പോൾ ദാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഉണക്കച്ചെമ്മീന് പകരം പച്ചച്ചെമ്മീൻ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും കിട്ടുക അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീനാണല്ലോ, അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്തെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെയുള്ള ചാറുകറികളൊക്കെ വയ്ക്കുമ്പോൾ മൺചട്ടി എടുക്കുമ്പോഴായിരിക്കും കേട്ടോ കുറച്ചുകൂടി കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ കറിയുടെ ടേസ്റ്റിന് കൂടാതെ കുറച്ചുകൂടി ഒരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടുന്നത് മൺചട്ടിയിലൊക്കെ വയ്ക്കുമ്പോഴായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ സവാള ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളകും. അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മൾ ഈ ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇനി ഇതാ പച്ചമുളക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ നമ്മുടെ സവാളയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് വഴന്ന് പോവണ്ട, ഓവറായിട്ട് വഴന്ന് പോവണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അത്യാവശ്യം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള തീരെ നൈസായിട്ടൊന്നുമല്ല കേട്ടോ അരിയേണ്ടത്, അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ കുറച്ച് കട്ടിയോട് കൂടിയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു പടവലങ്ങയാണ്. ഒരു പടവലങ്ങ അതാ ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇവിടെ തീരെ ചെറിയ ഇതായിട്ടാണ് കേട്ടോ പടവലങ്ങ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ കുഴപ്പമില്ല. ഇനി പടവലങ്ങയുടെ അളവ് വ്യത്യാസം വന്നെന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റിനും വ്യത്യാസം വരില്ല കേട്ടോ. അപ്പോൾ ദാ ഇനി ഞാൻ പടവലങ്ങ ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ചെറിയ പടവലങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ പടവലങ്ങ ഇട്ട് കൊടുത്തു.
അപ്പോൾ ഈ ഒരു സമയത്ത് പടവലങ്ങ ഒരുപാട് വേവിക്കരുത്. നമ്മളിപ്പോൾ സവാളയും ചെമ്മീനൊക്കെ ഇട്ടിട്ട് പടവലങ്ങ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ മാത്രമേ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ തേങ്ങ അരപ്പൊക്കെ ഇട്ട് കറിയൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ പാ പടവലങ്ങ വെന്ത് പോകാനുള്ള, അതായത് അലന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ഇതാ ഇനി നമുക്കിതിലേക്ക് വേഗം തന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. സാധാരണ എരിവുള്ള മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ മുളക് പൊടി ഇടാനായിട്ട്. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മൾ പൊടികളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓവറായിട്ട് വഴറ്റിയെടുക്കരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാനേ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇതാ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ചൂട് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ദാ കറിയിലേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, നമ്മുടെ ഈ കഷ്ണത്തിനൊക്കെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പെട്ടെന്ന് അലന്ന് പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഈ കറി തിളപ്പിക്കുന്നുണ്ട്. തിളച്ച് കഴിയുമ്പോൾ അപ്പോൾ നേരത്തെ വഴറ്റിയിരുന്നെങ്കിൽ ഈ കറി ഓവറായിട്ട് നമ്മുടെ പടവലങ്ങ വെന്ത് അലന്ന് പോയേനെ. അതാണ് പറയുന്നത് നേരത്തെ നമ്മൾ വഴറ്റരുതെന്ന്. അപ്പോൾ ദാ ഇപ്പോൾ കറക്റ്റ് പാകത്തിന് നിൽക്കുന്നുണ്ട് നമ്മുടെ പടവലങ്ങ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പടവലങ്ങയൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങ അരപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇവിടെ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇത് ഈ തേങ്ങ നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങയിലേക്ക് ഞാൻ അല്പം വെള്ളവും കൂടി ചേർത്ത് ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തേങ്ങ അരപ്പ് ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ അരപ്പിട്ടതിന് ശേഷം എന്താ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ചെറുതായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഓവറായിട്ട് തിളപ്പിക്കരുത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് ഇനി കറിയിലേക്ക് കടുക് വറുത്തൊഴിക്കണം. അതിനായിട്ട് ഞാൻ ദാ ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോഴേക്കും അതിലേക്ക് ദാ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതോടൊപ്പം നാല് ചെറിയുള്ളി, അത്യാവശ്യം വലുപ്പമുള്ള ചെറിയുള്ളിയായിരുന്നു, അത് ദാ വട്ടത്തിൽ അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുത്തു. ഇനി ചെറിയുള്ളിയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് വറ്റൽമുളക് ഒന്ന് വട്ടം മുറിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ഇതാ ഇട്ട് കൊടുത്തു. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ചെറിയുള്ളിയും വറ്റൽമുളകും വേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ എന്നെ അറിയിക്കണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.